ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എണീറ്റ ഉടനെ പുറത്തുള്ളൊരു വ്യൂ ആണിത്. നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പൊടിയിടുകയാണ്. പിന്നെ നമ്മൾ കടി ഉണ്ടാക്കുന്നത് ചപ്പാത്തി ചെറുപയർ കറിയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ മീൻ നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ ഇന്ന് പുതിയാപ്പിളക്കോരയും പിന്നെ അയില ചെമ്പാനുമാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ നിലത്തിരുന്ന് കണ്ട് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ ഇത് ഏകദേശം ഒരു കിലോക്കടുത്ത് മീനുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സമയമൊന്നും ഇങ്ങനെ ചെറിയൊരു ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് തന്നെ നിന്ന് അങ്ങനെ നന്നാക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നിലത്തിരുന്ന് നിൽക്കുകയാണ്. എനിക്കിങ്ങനെ ചമ്രം പടിഞ്ഞിരുന്നാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിലത്തിരുന്നാലും എനിക്കങ്ങനെ ഇരുന്നാലാട്ടോ കഴിയുള്ളൂ. എന്നിട്ട് എല്ലാവരും ചോദിക്കും, എങ്ങനെയാണ് ചമ്രം പടിഞ്ഞിരിക്കണ ചോദിക്കും. അങ്ങനെ ഇരുന്നാലും എനിക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ. ബാക്ക് പെയിൻ ഉണ്ടാവും എങ്ങനെ ഇരുന്നാലും, പക്ഷെ എന്നാലും നമുക്ക് ആ ഇരുത്ത ഒരു ഇരുത്ത സുഖം എന്നറിയാലോ, അതിങ്ങനെ ഇരുന്നാലൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മീൻ വാങ്ങിയപ്പോൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു ചെറിയ സൈസ് മീനൊന്നും ഇപ്പോൾ വാങ്ങാൻ പറ്റില്ല. ചിലവർ പറയുന്നുണ്ട് പഴക്കമുള്ള മീനാണെങ്കിൽ വയറിളക്കം പിടിക്കും. ചിലവർ പറയുന്നുണ്ട് നമ്മൾ കടലിൽ എന്തോ കപ്പൽ മറിഞ്ഞിട്ട് വലിയ മീനുകളൊക്കെ അത് പെട്രോൾ കുടിച്ചത് ഓർക്ക് കുഴപ്പമില്ല, താങ്ങാനുള്ള ശേഷിയുണ്ട്. പക്ഷെ ചെറിയ മീനുകൾക്ക് ശേഷിയില്ല, അത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ നമുക്ക് ലൂസ് മോഷൻ പിടിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളിത് വാങ്ങി എന്നിട്ട് ഉണ്ടാക്കി കഴിച്ചു. എന്തായാലും ലൂസ് മോഷനും പിടിച്ചു. പിന്നെ നമ്മളെ അടുത്തുള്ളൊരു താത്ത വിളിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചപ്പോഴാണ്, ഉച്ചയ്ക്ക് അങ്ങനെ കഴിക്കൽ കഴിഞ്ഞു, കുറച്ച് കഴിഞ്ഞ് വിളിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എന്നാൽ ഇത് തന്നെ കേട്ടോ, അത് കഴിച്ചിട്ട് ഇവിടെ എല്ലാവർക്കും വയറിന് കേടായിരുന്നു. പിന്നെ രാത്രിക്ക് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു കേട്ടോ ആ ഫുഡ്.
ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് കളയൊന്നും ചെയ്തില്ല, മീൻ കംപ്ലീറ്റ് കളഞ്ഞു കേട്ടോ. അങ്ങനെ നമുക്ക് ലൂസ് മോഷനായി രണ്ട് മൂന്ന് പ്രാവശ്യം അതിൻ്റെ വയർ വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ റെഡി ആയിട്ടോ. പിന്നെ വയറിന് പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ കുട്ടികൾ പറഞ്ഞു രാത്രിക്ക് ഓൽക്ക് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങിക്കാമെന്ന് കരുതിട്ടോ.
ഇല്ല.
കോര നല്ല മുള്ളാണെന്ന് പറയാം. ചോറ് മസാല ഒക്കെ പരട്ടുമ്പോൾ കയ്യുമ്മ നല്ല തട്ടുണ്ട്.
ഞാൻ ബാക്കിക്കോളാം. കഴിഞ്ഞോ?
കഴിഞ്ഞു. മീൻ മീൻ കേൾക്കാൻ
ലേറ്റായില്ല. ലേറ്റായില്ല. ആ.
ഗായ്സ്, മീൻ പൊരിക്കുകയാണ്. പുറത്തുനിന്ന് നല്ല കാലാവസ്ഥയുണ്ട്. മഴക്കൊരാക്കുണ്ട്, കണ്ടില്ലേ? സൂം ചെയ്തെടുക്കാം. അത് വായോ? സൂം ചെയ്ത്.
മസാല കുറച്ച് ചേർത്തൂടെ? ക്ലിയറുണ്ടല്ലേ?
ആ, ഏ നല്ല കാണില്ലേ?
അങ്ങനെ അടിക്ക് ഇങ്ങനെ കൊടുക്കുന്നത്തോണ്ടാ മീനിൻ്റെ അവിടേക്ക് ഇങ്ങനെ ആക്കിയത്. മതി. അപ്പോൾ മീൻകറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഷ്ണം മീനിൻ്റെ തലയാണ്, അതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തല ഇട്ടിട്ട് അങ്ങനെ വെക്കാം കേട്ടോ. അത് അതിൻ്റെ തലേ ദിവസം മീനച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ണം മീൻ കൊടുത്തിരുന്നു, അതിൻ്റെ തലയും ആ ഭാഗങ്ങളൊക്കെ കേട്ടോ.
എന്ത് കറിയാ? മീൻ കറി.
മീൻകറി.
ഞാന് ഇപ്പൊ കൊണ്ടുവരാം. നല്ല ക്ലൈമറ്റാണ് ഗൈസ്, മഴയൊന്നുമില്ല തോന്നുന്നു. ഗൈസ്, ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, ഇന്ന് നല്ല ക്ലൈമറ്റാട്ടോ, കണ്ടില്ലേ? നല്ല ക്ലൈമറ്റാണ് ഗൈസ്. നിങ്ങളെ ഗാർഡൻ ഒന്ന് ജസ്റ്റ് ഞാൻ കാണിക്കാന്ന് വിചാരിച്ചു.
ഭൂമിയൊക്കെ ക്ലിയർ കുറയോ?
ഓക്കേ, സൂം ചെയ്യുമ്പോൾ അതിൽ ക്ലിയർ കൂടുക.
ഫ്ലാഷ് ഇട്. പൊരിയണോന്ന് ഇവിടെ വന്നിട്ട് കാണിച്ചു. ആദ്യം കേറിയപ്പോൾ ഞാൻ ക്യാമറയുടെ പണിയുണ്ടായി, ഇതൊന്ന് കാണിച്ചത്. നല്ല ടാങ്കിയൊക്കെ മറ്റേതൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ രാത്രി പുറത്ത് പോകുന്നതാണ് കേട്ടോ. ഐഷുവിന് ചെരുപ്പ് എടുക്കാണ്ട് ചെരുപ്പ് വാങ്ങിയാൽ കളഞ്ഞു വരവാട്ടോ പണി. എവിടെയെങ്കിലുമൊക്കെ ഊരിയിടും. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അങ്ങനെ കാണും. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധ പെടാതിരുന്നാൽ അതങ്ങനെ മിസ്സാവും ചെയ്യും. അപ്പോൾ ഓൾക്ക് ഞാൻ എടുക്കുമ്പോൾ വലിയ വില കൂടിയ ചെരുപ്പൊന്നും ഇപ്പോൾ എടുക്കലില്ല. കാരണം ഏതായാലും ഓൾ കളയും. അപ്പോൾ വില ഇല്ലാത്ത നൂറുപ്യയുടെ ഒക്കെ വല്ല ചെരുപ്പ് കൊടുത്ത് കൊടുക്കലാട്ടോ. അപ്പോൾ അങ്ങനെ ഓൾക്ക്
ഐഷ, മഴണ്ട് മഴണ്ട്.
ബാർബിന്റെ അത് വെച്ചണോ?
ഏത്
ആ ബാർബി.
ബാർബിയാ? അപ്പൊ എനിക്ക് കിച്ചൺ സെറ്റ് അല്ലേ വേണ്ട?
ഇത് അത് രണ്ടും.
രണ്ടോ? അതിന് പച്ചിടത്ത് പൈസ ഉണ്ട് രണ്ട് വാങ്ങാന്.
അങ്ങനെ ഞങ്ങൾ അവൾക്ക് ചെരുപ്പെടുത്തു. പിന്നെ കളിപ്പാട്ടങ്ങൾ കളിപ്പാട്ടങ്ങൾ പറഞ്ഞാൽ അവൾക്കൊരു കിച്ചൺ സെറ്റ് വേണമെന്നിട്ട് അത് വാങ്ങിക്കൊടുത്തു. പിന്നെ ദിൽഷ ഓളെ മുടിമ്മടാവുന്ന രണ്ട് കൊടുപ്പുകൾ വാങ്ങിയതാട്ടോ. പിന്നെ അവൾക്ക് ബ്രോസ്റ്റ് വാങ്ങണം എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ഹാഫ് ബ്രോസ്റ്റും വാങ്ങിച്ച്. ഞങ്ങൾ നാലാളല്ലേ ഉള്ളൂ, നാലാൾക്കും ഓരോ പീസ് ഉണ്ടാവും. പിന്നെ മുസ്തഫ ആണെങ്കിൽ ദർസിലുമാണല്ലോ. അങ്ങനെ നമ്മളൊക്കെ വാങ്ങി വീട്ടിലെത്തി. അങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അതിലൊരു കുബൂസ് ഉണ്ടായിരുന്നു, അത് ഇതിൽ കൊടുത്തു കേട്ടോ. ഞങ്ങളൊക്കെ പിന്നെ ചോറും റോസ്റ്റും അങ്ങനെ കഴിച്ചു. അങ്ങനെ എന്തായാലും നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ ഓരോ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും thank you for watching. Bye.